നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മായന്നൂർ കലംകണ്ടത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന മെഗാ തിരുവാതിര മനോഹര കാഴ്ച സമ്മാനിച്ചു. മായന്നൂർ കലംകണ്ടത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാദിനാഘോഷങ്ങളുടെ ഭാഗമായി ചൊവ്വാഴ്ച കാലത്തെ താന്ത്രിക ചടങ്ങുകൾ, മേളം, മായന്നൂരിലെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിരക്കളി, ഭജന, തുടർന്ന് അതിഗംഭീരമായ പ്രസാദോട്ട് എന്നിവ നടന്നു.
കണ്ണനെങ്ങാൻ വന്നു ഈ വഴി കണ്ടവരുണ്ടോ? കള്ളനവൻ വെണ്ണ കവർന്നു. പെട്ടെന്നങ്ങു ഞാനും ചെന്നു കുട്ടനവൻ പിടിവിട്ടു. തട്ടി വീണു താഴെയവൻ പൊട്ടിയല്ലോ മൺകലവും. ഈ വഴിയെ ഓടി മറഞ്ഞു നീലക്കാർ വർണ്ണൻ നിങ്ങളെങ്ങാൻ കണ്ടോ അവനെ? ഈ വഴിയേയോടി മറഞ്ഞു നീലക്കാർ വർണ്ണൻ നിങ്ങളെങ്ങാൻ കണ്ടോ അവനെ? കണ്ണനെങ്ങാൻ വന്നു ഈ വഴി കണ്ടവരുണ്ടോ? കള്ളനവൻ വെണ്ണ കവർന്നു. തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞുതെടി കുറത്തി, എങ്ങിനുലഞ്ഞുതെടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളലഴിഞ്ഞിതെടാ കുറവ, മുള്ളലഴിഞ്ഞിതെടാ കുറവ. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊൻകുറി എങ്ങിനെ പോയതെടി കുറത്തി, എങ്ങിനെ പോയതെടി കുറത്തി. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വേർപ്പാലെ പോയതെടാ കുറവ, വേർപ്പാലെ പോയതെടാ കുറവ. കൈമേൽ കിടന്നൊരു കനകവള മുത്ത് എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. കാട്ടിൽ കറും കൊറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനെടാ കുറവ, പൊട്ടിത്തെറിച്ചിനെടാ കുറവ. ഞാനിതൊന്നും മറിമായമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയേ.
അയ്യേ മന്ദാരമേ നല്ല മുല്ലേ നേരു കൽപ്പിച്ചാലും നല്ല മണിയാകും എന്റെ സീതയെ കണ്ടു. തതേതാ മന്മയിലെ മനോരമേ തെങ്കുയിലെ കൽപ്പിച്ചാലും മന്നിരിയാളാകും എന്റെ സീതയെ കണ്ടു. തതേതാ ഏവ മുതിൽ ശ്രീരാമനും തമ്പിയുമായി നടന്നോട് കാമിനിയാം ശബരി തന്നാശ്രമം പൂക്കൂ. തേ തത്തകതിത്തിത്താരാതിത്തേ തകതേതേതോം തേ തത്തകതിത്തിത്താരാതിത്തേ തകതേതേതോം. അന്നേരം അമ്മ എടുത്തു കൊഞ്ചും നന്ദനൻ തന്നെ മടിയിൽ വെച്ചു. ഖിന്നത ലാളിച്ചു വേർപെടുത്തു മിന്നും തലമുടി വേർപെടുത്തു. തൂത്തു നറുകയിൽ നിർത്തിക്കെട്ടി കോർത്തൊരു പൂമാല ചുറ്റിക്കെട്ടി. കണ്ണു മിന്നുന്നുറ്റ പീലി കുത്തി കണ്ണനും ഗോപിയും പൊട്ടും കുത്തി. പാലിഷ്ടമായ കിടാവു തന്നെ വാലിട്ടു കണ്ണെഴുതിച്ചു. പിന്നെ മുത്തുക്കൂടപ്പൻ കടുക്കനിട്ടു മുത്തണി മാല കഴുത്തിലിട്ടും പൊന്നിൻ പുലി നഖമോതിരവും പിന്നെ പതിവുറ്റ മോതിരവും മഞ്ജുവനമാലയോടണച്ചു കുഞ്ഞിക്കഴുത്തിൽ അലങ്കരിച്ചു. കോടക്കാർ വർണ്ണനെ ചേർത്തണച്ചു പാടിക്കൊണ്ടമ്മയും ചാഞ്ചാടിച്ചു. മോടികളെ വമലങ്കരിച്ചു ക്രീഡയ്ക്കു കൃഷ്ണനെ അങ്ങയച്ചു, ക്രീഡയ്ക്കു കൃഷ്ണനെ അങ്ങയച്ചു. കൃഷ്ണ രാമ മുകുന്ദ മാധവ വാസുദേവ ജഗദ്ഗുരു മത്സ്യകാക്ഷര നാരസിംഹ വരാഹ രാഘവ പാഹി മാം. രാമ രാമ നമോസ്തുതേ ജയ.
നിരവധി ഭക്തജനങ്ങളാണ് പ്രതിഷ്ഠാദിനാഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. Right vision news, Kondazhy.